നെക്സ്റ്റ് നമ്മളിനി പോകുന്നത് Wayanad. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇനി പോകുന്നത് കണ്ണൂർ ജില്ലയിലെ കാഴ്ചകളെല്ലാം അവസാനിപ്പിച്ച് Wayanad ടിലോട്ടാണ് പോകുന്നത്. പഴശ്ശി ഡാമിൽ നിന്നും Wayanad ടിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം 73 കിലോമീറ്ററോളം ഉണ്ട്. 2 മണിക്കൂറാണ് സമയം. Wayanad മാനന്തവാടിയിലേക്കാണ് നമ്മൾ ലൊക്കേഷൻ വെച്ചിട്ടുള്ളത്. മാനന്തവാടി പോയി സ്റ്റേ ചെയ്യാനുള്ള പ്ലാനിലാണ് പോകുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ് കണ്ണൂർ ഇരിട്ടിയിൽ നിന്നും മാനന്തവാടി പോകുന്ന റൂട്ടിലൂടെ കാണുന്ന കാഴ്ചകൾ. നമ്മുടെ ഇതുവരെയുള്ള റൈഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് തന്നെ പോകുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം നല്ല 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 സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നമ്മൾ പോയത് കാസർഗോഡ്, അതുപോലെ തന്നെ കണ്ണൂരാണ് പോയത്. നെക്സ്റ്റ് ഒരു ജില്ല കൂടിയാണ് പോകുന്നത്. Wayanad കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്ലാൻ ചെയ്യുന്നത് കോഴിക്കോട് ജില്ലേന്, കോഴിക്കോട് നിന്ന് മലപ്പുറം, മലപ്പുറത്ത് നിന്ന് പാലക്കാട്, പാലക്കാട് വഴി തൃശ്ശൂർ, അങ്ങനെ ഒരു റൂട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഏതൊക്കെ രീതിയിലാണ് മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് നോക്കാം. കാലാവസ്ഥ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നത്. Wayanad ഇനെ സംബന്ധിച്ചിടത്തോളം പല സമയങ്ങളിലും കാലാവസ്ഥ പ്രശ്നങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ Ride മൊത്തം സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെയാണ് നമ്മളിതാ മാനന്തവാടി ലൊക്കേഷൻ വെച്ചാണ് പോകുന്നത്. 2 മണിക്കൂറത്തെ യാത്ര തന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യണം. കണ്ടിന്യൂ 2 മണിക്കൂർ Ride എന്ന് പറഞ്ഞാൽ ചിലപ്പം കുറച്ച് റിസ്ക് ഉള്ളതിന്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്യൂലൊക്കെ അടിക്കാനായിട്ട് സ്റ്റോപ്പ് ചെയ്യണം. അതുകൊണ്ട് തന്നെ ആ ഒരു സമയം നമ്മൾ റെസ്റ്റ് എടുക്കാനായിട്ട് യൂസ് ചെയ്യും. Wayanad പതിവ് പോലെ നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ Wayanad ഇനെ സംബന്ധിച്ചിടത്തോളം പോയതാണ്. പക്ഷേ എങ്കിലും നമ്മൾ പോവാത്ത ചില സ്ഥലങ്ങളുണ്ടായിരുന്ന ആ സ്ഥലങ്ങളാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. Wayanad 1 ഡേ അല്ലെങ്കിൽ 2 ഡേ മാക്സിമം സ്റ്റേ ചെയ്യണം എന്നുള്ള പ്ലാനിലാണ് പോകുന്നത്. മാനന്തവാടി ലൊക്കേഷൻ വെച്ച് പോകുമ്പോൾ കുറുവ ദ്വീപ് അതുപോലെ തന്നെ ഡാമുകളൊക്കെ ഉണ്ട്. നമ്മൾ Wayanad ഭാഗത്തേക്ക് പോകുന്നില്ല. Wayanad ടിലെ മാനന്തവാടി റൂട്ടിൽ നിന്നുമുള്ള അടുത്ത സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ കുറ്റ്യാടി ചുരം വഴി കോഴിക്കോട് ജില്ലയിലേക്ക് ഇറങ്ങാനുള്ള പ്ലാനാണ്. താമരശ്ശേരി ചുരം പോകുന്നില്ല. Wayanad ഇൻ്റെ മെയിൻ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മാനന്തവാടിയിൽ നിന്ന് അപ്പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം 80 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ Ride ചെയ്യാനുള്ള ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മാനന്തവാടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു സ്ഥലത്ത് ആണ് പോകുന്നത്. ഇരിട്ടി വഴി Wayanad പോകുമ്പോൾ പെരിയ പേരാവൂർ റൂട്ടിൽ അങ്ങനെ മാനന്തവാടിക്കാണ് പോകുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ചുരമുണ്ട്. വേക്കളം മുതൽ അങ്ങോട്ടേക്ക് ചുരമാണ്. നല്ല രീതിയിൽ തന്നെ ഹാർഡായിട്ടുള്ള ചുരം തന്നെ ഉണ്ട്. നമ്മൾ കയറിപ്പോയി നോക്കാം. ഫ്യൂവലിനെ സംബന്ധിച്ചിടത്തോളം മാഹി നമ്മൾ ഫുൾ അടിച്ച് എണ്ണ ഏകദേശം 1130 അടിച്ച് 12 ലിറ്ററോ അടിച്ചിട്ടുണ്ടായിരുന്നത്. കാസർഗോഡ് ജില്ല മൊത്തത്തിൽ കറങ്ങി കണ്ണൂർ ഒരുവിധം സ്ഥലങ്ങളെല്ലാം പോയി കണ്ണൂരിൻ്റെ ലാസ്റ്റ് എൻഡ് എത്തിയപ്പോൾ ദാ റിസർവ് ആയിട്ടുണ്ട്. ഏകദേശം 400 സംതിങ് കിലോമീറ്ററോളം നമ്മളിപ്പോൾ ടോട്ടൽ ഓടിയിട്ടുണ്ട്.
എല്ലാ ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും റിട്ടേണും എല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഓടി റിസർവ് ആയിട്ടുണ്ട്. റിസർവ് ആയതിൻ്റെ ശേഷം ഇപ്പോൾ ടോട്ടൽ എത്ര എണ്ണ വണ്ടീൻ്റെ അകത്തുണ്ടെന്ന് അറിയില്ല. ഏതായിരുന്നാലും നമ്മൾ ചുരം കയറുന്നതിന് മുന്നായിട്ട് ഫ്യൂലെല്ലാം ഫിൽ ചെയ്തതിന് ശേഷം നമ്മൾ കയറുന്നത്. ബൈ ചാൻസിന് ചുരത്തിൻ്റെ മേലെ എൻകേസ് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ സീനായിരിക്കും നമ്മൾ സിംഗിളായിട്ട് പോകുമ്പോഴും. ഏകദേശം സമയം ഈവനിങ് ആയി തുടങ്ങിയിട്ടുണ്ട്. നൈറ്റിലാവണതിന് മുന്നായിട്ട് ചുരം കയറണം. Solo ഒരു റൈഡൊക്കെ നൈറ്റിൽ റിസ്ക്കാണ്, എന്തെങ്കിലും പ്രശ്നം വരണമെന്ന് കരുതിയിട്ടാണ് നമ്മളിതാ PP petrol പമ്പിൽ കയറുന്നുണ്ട്. ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയും ചെയ്യുക, ഫ്യൂൽ അടിക്കുകയും ചെയ്യുക എന്നുള്ള പ്ലാനിലാണ് ഇപ്പോൾ നമ്മളിതാ കയറാൻ വേണ്ടി പോകുന്നത്. നമ്മളെല്ലാം ഇപ്പോൾ ഈ ചൂസ് ചെയ്യുന്നത് ഭാരത് പെട്രോളിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭാരത് പെട്രോളിയത്തിൻ്റെ പമ്പ് നോക്കിയിട്ട് തന്നെ പോവാറ്. നമ്മളിപ്പോൾ മാഹിന്ന് അടിച്ചത് ഇന്ത്യൻ ഓയിലാണ്. അത് നമ്മൾ രക്ഷയില്ലാത്തതുകൊണ്ട് തന്നെ അവിടെ കയറിയതാണ്. പിന്നെ പ്രൈസ് കുറച്ച് കുറവായപ്പോൾ ഏതിൽ നിന്നാണെങ്കിലും അടിച്ച് പോകാന്നുള്ള ലെവലിലേക്ക് ചിന്തിച്ചാണ് നമ്മൾ 550-ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു 550.
550 ആകുമ്പോൾ ഏകദേശം 5 ലിറ്ററോളം ഉണ്ട്. ഇനി വേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനന്തവാടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അടിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇത് പോട്ടെ, 5 ലിറ്റർ ഓൾറെഡി അതിൽ റിസർവ് ആയിട്ടുള്ളൂ. റിസർവ് ആയി കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എണ്ണം ഉണ്ടായിരിക്കും.
ഓ സോറി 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 സോറി.
ആ ഞാൻ കരുതി. ഓ ഓക്കെ.
പെട്രോളല്ല.
നമ്മൾ 5 ലിറ്ററോളം എണ്ണ അടിച്ച് നമുക്കിനി ഭാരത് പെട്രോളിൽ എവിടെ പോയി കഴിഞ്ഞാലും നല്ല തണുത്ത വെള്ളം കിട്ടും. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് Ride സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ കണ്ണൂർ ജില്ല കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മളിനി പോകുന്നത് Wayanad ജില്ലയിലേക്കാണ്. അതുമാത്രമല്ല നമ്മൾ മാഹിന്ന് ഏകദേശം 1100 രൂപയ്ക്ക് എണ്ണ അടിച്ചതിന് ശേഷം നമുക്കതൊരു 10 കിലോമീറ്റർ മുന്നിൽ റിസർവ് ആയത് ഏകദേശം 500 കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷമാണ് റിസർവ് ആയത്. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു മൈലേജും കാണുന്നുണ്ട്. നമുക്കിനി Wayanad ടിലെത്തിയതിന് ശേഷമുള്ള കാഴ്ചകൾ കാണാം. നല്ല രീതിയിൽ തന്നെ Ride ഇനിയും ഉണ്ട്. ഏകദേശം 1.5 മണിക്കൂറുള്ള യാത്ര ഇനിയും ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പമ്പിൽ കയറിയിട്ട് ഒന്ന് പൈസ വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ ഏകദേശം ഇനിയും 1.5 മണിക്കൂർ ഓടാണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെയാണ് യാത്ര നമ്മൾ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്.
കാട് പ്രദേശമായി മാറിയിട്ടുണ്ട്. തണുപ്പെല്ലാം ഫീൽ ചെയ്യുന്നുണ്ട്. ജാക്കറ്റ് ഇട്ടുകൊണ്ട് തന്നെ അത്ര ഫീൽ ചെയ്യുന്നില്ല, എന്നാലും പുറത്തുനിന്നുള്ള ക്ലൈമറ്റ് ചേഞ്ച് ആകാതെ നമുക്ക് കറക്റ്റായിട്ടുള്ള ഫീൽ കിട്ടുന്നുണ്ട്. നമ്മൾ Ride സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം നാലാമത്തെ ദിവസമാണെന്ന്. നാലാമത്തെ ദിവസം കഴിയുന്നതോടുകൂടി നമ്മളിതാ Wayanad ജില്ലയിലേക്ക് പോകുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചത് 10 ദിവസം 12 ദിവസത്തിൻ്റെ അകത്ത് Ride അവസാനിക്കുന്നതാണ്. നമ്മൾ വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ Wayanad അതേപോലെ തന്നെ എല്ലാ ജില്ലയിലും കയറുമ്പോഴും, ഇപ്പോൾ ഇതുവരെ കഴിഞ്ഞ ജില്ല കാസർഗോഡാണെങ്കിലും കണ്ണൂരാണെങ്കിലൊക്കെ നമ്മൾ അവിടെ പോയിട്ട് സെർച്ച് ചെയ്തിട്ട് ഓരോ ലൊക്കേഷൻ കണ്ടെത്തുക എന്നുള്ള ഇതായിരുന്നു. നമ്മൾ മുൻകൂട്ടി സെർച്ച് ചെയ്തിട്ട് ഇന്നൊരു ലൊക്കേഷനിൽ പോകാന്നുള്ള പ്ലാനിലൊന്നുമല്ല പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര ദിവസം ഇനി മുന്നോട്ട് എന്നുള്ള സമയം എടുക്കും എന്നുള്ളതൊന്നും അറിയില്ല. മാക്സിമം ലാസ്റ്റ് സമയമൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി സ്പീഡാക്കണം, അല്ലാത്ത പക്ഷം ഒരുപാട് സമയമെടുക്കും. ഓരോ ജില്ലയിലും 2 ദിവസമൊക്കെ വെച്ചിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം 14 ജില്ലകൾ കയറുമ്പോൾ 28 ദിവസത്തോളമാവും. നമ്മൾ പറഞ്ഞ 10 ദിവസമൊന്നും ഒന്നുമല്ലാത്ത ആ ഒരു രീതിയിലേക്ക് എത്തും. വലിയ രീതിയിൽ സബ്സ്ക്രൈബറോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് മാക്സിമം 100, 200, 300 ആ റേഞ്ചിലൊക്കെയാണ് വ്യൂവേഴ്സ് വരുന്നത്. അപ്പോൾ നമുക്ക് കമൻസിലൂടെ നമുക്കൊന്ന് സജസ്റ്റ് ചെയ്യാനും പറ്റില്ല എൻ്റെ ലൊക്കേഷനും പോകണം എന്നുള്ളതിൽ നിന്നൊക്കെ. അപ്പോൾ നമ്മളെല്ലാം നമ്മൾ Solo Ride, അതേപോലെ തന്നെ Solo അറേഞ്ച്മെൻറ്റ്, നമ്മളെല്ലാം എല്ലാ കാര്യങ്ങളും നമ്മൾ ഒറ്റയ്ക്ക് തന്നെ തീരുമാനിക്കണം. നെക്സ്റ്റ് എവിടേക്ക്, നെക്സ്റ്റ് ജില്ലയിൽ എന്തെല്ലാം എന്നുള്ളതൊക്കെ എല്ലാം. മറ്റേത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻസിലൂടെ തന്നെ ആളുകൾ നമുക്ക് ഓരോരോ റിക്വസ്റ്റ് ചെയ്യും, ഇന്ന റൂട്ടിൽ പോകാൻ നല്ലത് അങ്ങനെയുള്ളതൊക്കെ പറയും. നമ്മളതൊന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാനുള്ളൊരു അവസരമില്ല, ഭാവിയിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഒരു നാൾ ആരെങ്കിലൊക്കെ നമ്മളെ വീഡിയോ കാണാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ കമൻസിലൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഒരു കേരള ട്രിപ്പും കൂടി അടിക്കാം. ഒരു ഓൾ കേരള ട്രിപ്പും കൂടി എല്ലാവരും അറിഞ്ഞു പിടിച്ചിട്ട് നമുക്ക് ഏതൊക്കെ ഈസി റോഡെന്നൊക്കെ അടിച്ചിട്ട് നോക്കാം. നമ്മൾ യൂട്യൂബ് വഴി സെർച്ച് ചെയ്തിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളൊരു പ്ലാൻ വെച്ചിട്ട് ഓരോ ജില്ല കവർ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ചിലപ്പം തെറ്റുകളുണ്ടായിരിക്കാം, നമ്മളത്ര പ്രതീക്ഷിച്ചത്ര ചിലപ്പം ഉൾക്കൊള്ളാൻ പറ്റാത്ത ആ രീതിയിലൊക്കെ ആയിരിക്കാം. ചിലപ്പം ഒന്നും കൂടി ഫാസ്റ്റാക്കിയിട്ട് നമുക്ക് ഒരു ഓൾ കേരള ട്രിപ്പിൻ്റെ ഒരു ഫീൽ കിട്ടാത്തൊക്കെ വരും. പക്ഷേ നമ്മളറിയാത്തതുകൊണ്ടാണ്, നമ്മൾ പുതുതായിട്ട് ആദ്യമായിട്ടുള്ളൊരു റൈഡായതുകൊണ്ടാണ്. അപ്പോൾ ചുരം കയറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാട്ടിലൂടെ തന്നെ പോകുന്നത്. നമ്മളെ മുൻഭാഗത്തൊന്നൊരു വണ്ടികളും കാണുന്നില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സമയത്ത് തന്നെ ഓരോ വണ്ടികൾ കാണുന്നത്. നമ്മളൊരു സിംഗിൾ റൈഡ് തന്നെ നല്ല രീതിയിൽ തന്നെ തണുപ്പായിട്ടുണ്ട് കേട്ടോ. റോഡ് കുറഞ്ഞ ഭാഗങ്ങളൊക്കെ ഇനിയിപ്പോൾ വീക്കായിട്ട് കണ്ടത്, പക്ഷേ എങ്കിലും നല്ല സൂപ്പറായിട്ടുള്ള റോഡാണ്. ഇനി ഇരിട്ടി വഴി മാനന്തവാടി പോകുന്ന റൂട്ട്, ഇരിട്ടി വഴി Wayanad ഏക്കുള്ള റൂട്ട്.
അപ്പോൾ നമ്മളിതാ അഗെയിൻ മുന്നോട്ട് പോയി നോക്കാം. കൂടുതൽ റോഡുകൾ കാണിക്കാറില്ല. നമ്മൾ മാക്സിമം നമ്മളൊരു ഡെസ്റ്റിനേഷൻ എത്തി അവിടുത്തെ കാഴ്ചകളാണ് കാണിക്കാറ്. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ Wayanad ഏക്ക് അത്യാവശ്യം നല്ലൊരു ലെങ്ത്തിൽ ചുരത്തിൻ്റെ ഭാഗത്തോടു കൂടി പോകുന്ന ആ ഒരു കാഴ്ച പ്രത്യേക തരം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. മാനന്തവാടി ലൊക്കേഷനിൽ എത്തുമ്പോഴേക്കും നൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് ഒരു റൂം സെർച്ചിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് ടാസ്ക് ആയിരിക്കും. എങ്കിലും കുഴപ്പമില്ല, നമ്മൾ അവിടെ എത്തിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം. ഏകദേശം 7:15 കാണിക്കുന്നത് മാനന്തവാടി എത്തുന്ന ടൈം. Wayanad ജില്ലയിലൊക്കെ 2 ദിവസം മുന്നേ നല്ല രീതിയിൽ തന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞ്. പക്ഷേ നമ്മൾ അങ്ങോട്ടേക്ക് എത്തുമ്പോൾ എത്രത്തോളം മഴ ഉണ്ട്, അതുപോലെ തന്നെ ക്ലൈമറ്റ് ഏത് രീതിയിലാണെന്നുള്ളതൊക്കെ നമുക്ക് ചെറുതായിട്ടൊരു പേടിയുണ്ട്. കണ്ണൂർ ജില്ലയിൽ നിന്നും ഇരിട്ടി വഴി Wayanad ഏക്ക് പോകുമ്പോഴുള്ള ഈ റോഡ് നല്ല രീതിയിൽ തന്നെ ഫ്രീ ആണ്. ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ല, വണ്ടി തന്നെ കുറവാണ് ഈ റൂട്ടിൽ. നേരെ മറിച്ച് താമരശ്ശേരി വഴിയാണെന്നുണ്ടെങ്കിൽ Wayanad ടേക്ക് വരുന്നത് നല്ല രീതിയിൽ തന്നെ ബ്ലോക്കായിരിക്കും. ചില സമയങ്ങളിൽ മണിക്കൂറുകളോളം Wayanad ചുരത്തിൽ നിൽക്കാറുണ്ട് താമരശ്ശേരി വഴി വരുന്ന സമയത്ത്. ഏതായാലും ആ ഒരു പ്രശ്നങ്ങളൊന്നും ഈ റൂട്ടിലൂടെ ഇല്ല. നമ്മളിപ്പോൾ ഇതാ ഫ്രീ ആയിട്ടാണ് പോകുന്നത്, ഒരാളും ഇല്ല. നല്ല കാട്, നല്ല ചുരങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല കെയർ ചെയ്തിട്ട് തന്നെ പോകുന്നത്. ഒരു ആവറേജ് സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. 40-50-ൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മളെ റൈഡിൻ്റെ മാക്സിമം സ്പീഡ്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചുരത്തിൽ പോകുന്ന റൂട്ടിലൊന്നും ഷോപ്പുകളും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. നേരെ മറിച്ച് നമ്മൾ താമരശ്ശേരി ചുരം എന്നുണ്ടെങ്കിൽ ഓരോരോ എയർപിന്നിലും ഷോപ്പുകളുണ്ടായിരിക്കും. ഇവിടെ എയർപിന്നിലൊക്കെ ഷോപ്പുകൾ വളരെ തുച്ഛം ഷോപ്പുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഡെവലപ്പായി വരും, കുഴപ്പമൊന്നുമില്ല. റഷ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇനി ഇവിടെ ഷോപ്പുകൾ വന്നുകൊണ്ട് കാര്യമില്ല. ചിലപ്പം എല്ലാ സമയത്തും ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കാനാ ചാൻസ്. നമ്മളത് മുൻഭാഗത്തൊക്കെ കുറച്ച് ഷോപ്പുകൾ കാണുന്നുണ്ട്. എന്തായാലും നമ്മൾ മുന്നോട്ട് പോയി നോക്കുക. വരുന്ന മുൻഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ ചുരം വരുന്നുണ്ട്, നമുക്ക് ലൊക്കേഷനിൽ കാണാൻ പറ്റുന്നുണ്ട്. ചുരം നല്ല രീതിയിൽ മുന്നോട്ട് ആസ്വദിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചുരത്തേക്ക് വന്നോളൂ. നല്ല രീതിയിൽ റീൽസൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് നാച്ചുറലായിട്ടുള്ള ഓരോരോ കാഴ്ചകൾ കണ്ടിട്ട് മുന്നോട്ട് പോവാം. അപ്പോൾ അതിന് ഏറ്റവും ബെസ്റ്റ് നമ്മൾ ഇരിട്ടി ടു wayanad ചുരം തന്നെയാണ്. മറ്റുള്ള റൂട്ടിലൊക്കെ നല്ല തിരക്കായ കാരണം തന്നെ നമുക്ക് അത്ര ഈസി ആയിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല ആസ്വദിച്ച് എൻജോയ് ചെയ്തിട്ട് തന്നെ പോകുന്നുണ്ട്. ഞങ്ങളൊരു Solo റൈഡാണ്, അതുകൊണ്ട് തന്നെ അതാ ഒരു വണ്ടി പോലും കാണപ്പെടുന്നില്ല.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓടി വന്നപ്പോൾ അതാ നല്ലൊരു വ്യൂ പോയിന്റ് ഏരിയ കാണുന്നുണ്ട്. നമുക്ക് വണ്ടി സൈഡാക്കിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഒന്ന് സൈഡാക്കിയിട്ട് നമുക്ക് ആ കാഴ്ച കണ്ടിട്ട് പോവാം. അവിടെ കപ്പിൾസാണ്. അപ്പോൾ നമ്മളവിടെ നിൽക്കുന്നില്ല, അവിടെ നിന്ന് സ്കിപ്പ് ചെയ്ത് പോവാണ്. നമ്മളെ അടുത്തൊരു ലൊക്കേഷൻ നോക്കാം, അവർ ഇടയിൽ ഡിസ്റ്റർബ് ആക്കണ്ട. നല്ല ഹൈറ്റിൽ വന്നതോടുകൂടി നല്ല രീതിയിൽ തന്നെ തണുവുണ്ട്. അത് മാത്രമല്ല നല്ല ഹെവി കാട് തന്നെയാണ് കേട്ടോ മേൽഭാഗത്തേക്കൊക്കെ. വേറെ വണ്ടികളൊന്നും കാണാത്തതുകൊണ്ട് നമുക്ക് ചെറിയ രീതിയിൽ പേടിയുണ്ട്. എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ മറ്റൊരാൾ നോക്കാനില്ല എന്നുള്ള ലെവലിലേക്കാണ് ചിന്തിക്കുമ്പോൾ. എന്തായാലും വണ്ടിക്കൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് വേറെ ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറഞ്ഞത്. ഒന്നും പറ്റാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് അഗൈൻ എന്താ മുന്നോട്ട് പോവാം. അപ്പം നമ്മളിതാ പെരിയാന്ന് പറഞ്ഞ സ്ഥലത്തിനോട് അടുത്തായി തേയിലത്തോട്ടങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. Wayanad ഇൻ്റെ ആ ഒരു പ്രകൃതി ഭംഗി എത്തി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഏകദേശം 40 മിനിറ്റോട് കൂടി നമുക്ക് മാനന്തവാടിയിൽ എത്താൻ കഴിയും. ഏകദേശം 25 കിലോമീറ്ററോളം ഇനിയും ഓടാനുണ്ട്. ക്യാമറയിലെ ചാർജെല്ലാം കഴിഞ്ഞ് അതിന് ശേഷം നമ്മളിതാ മാനന്തവാടി ഏകദേശം ഒരു 7:30 ആയപ്പോഴത്തേന് എത്തി. നമുക്കതൊരു ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടി വന്നതാണ്. റൂമെല്ലാം സെറ്റായി. നമുക്ക് ഇനി മോർണിംഗിൽ കാണിച്ചു തരാം റൂമും കാര്യങ്ങളൊക്കെ ഏതൊക്കെ രീതിയിലാണെന്നുള്ളത്.
ഉള്ളത് മാനന്തവാടിത്തെ മോർണിംഗിലത്തെ ക്ലൈമറ്റ് കാണിച്ചു തരാം. ഇവിടെ ചെറിയ രീതിയിലുള്ള കോടൊക്കെ ഉണ്ട്. നമുക്ക് ആ ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം തണുപ്പ് അടിപൊളിയാണ്. കണ്ണൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ നെക്സ്റ്റ് മാനന്തവാടിയിൽ എത്തിയിട്ടുണ്ട്. മാനന്തവാടിയിൽ നൈറ്റോട് കൂടി എത്തി. അങ്ങനെ നൈറ്റിൽ എത്തിയോട് കൂടി റൂമെല്ലാം സെർച്ച് ചെയ്ത് നമുക്ക് അവസാനം നല്ല തണുപ്പല്ലേ, പുറത്തൊന്നും കിടക്കാൻ കഴിയില്ല. ടെൻ്റ് അടിച്ചിട്ടൊക്കെ കിടക്കാനൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. നമുക്ക് നല്ല ക്ലൈമറ്റ് അല്ലേ, പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നു നല്ല കയറിയ സമയത്താണ്. അപ്പം നമ്മളുള്ളതിപ്പോൾ റൂമിൻ്റെ നേരെ ഫ്രണ്ടിലാണ്. നമ്മളെടുത്ത റൂമെല്ലാം കാണിച്ചു തരാം. റൂം ബുക്ക് ചെയ്ത ഒരു ടൂറിസ്റ്റ് ഹോമിൽ തന്നെ ഇനി നമ്മൾ ഉള്ളോട്ട് പോയിട്ട് കാണിച്ചു തരാം.
നമ്മൾ ഈ കാണുന്ന ടൂറിസ്റ്റ് ഹോമിലാണ് റൂം. മാനന്തവാടി തന്നെ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ട് കിട്ടുന്ന റൂം കിട്ടുന്ന ഒരു സ്ഥലമാണ് പാറക്കൽ ടൂറിസ്റ്റ് ഹോം. അപ്പോൾ തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ Wayanad ഇനെ കുറിച്ചുള്ള വ്ളോഗായിരിക്കും നമ്മളെ ചാനലിൽ. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യുക. ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്ന നെക്സ്റ്റ് ഒരു പുതിയ എപ്പിസോഡ് ചെയ്യുന്നവരെ ബൈ.